ഇല്ല ഇല്ല, പൊട്ടിത്തിറങ്ങി പൊട്ടിത്തിറങ്ങി.
ആ സോറി സോറി.
ഓ പട്ടി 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 ഒരേ ചുത്തിയാടാ എടാ, എന്റെ വണ്ടി കേറടാ.
ഗ്രനേഡ് എടുത്ത് എറിയൂട്ടാ.
കണ്ട് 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 ഡ്രോപ്പ് അടിച്ച് ഇടിച്ചേറ്റ് ഡ്രോപ്പ്.
ഓ ഡ്രോപ്പിന് കുട്ടിയാ, ഡ്രോപ്പിന് കുട്ടിയാ, ഡ്രോപ്പിന് കുട്ടിയാ. വാടാ വാടാ, വെളിയിറടാ പാട്ടി.
ഇറക്കല്ലേട്ടാ ഇറക്കല്ലേട്ടാ അല്ലേ വണ്ടിനുള്ളിൽ കേട്ടോ, അല്ലെങ്കിൽ നീ
വണ്ടിക്കകത്ത് കയറ്റിക്കാൻ പറ്റൂല്ലേ?
പറ്റും പറ്റും പറ്റും
നോക്കോ.
ഈ വണ്ടി കയറ്റാൻ പറ്റൂ?
പറ്റും പറ്റും പറ്റും. അന്നിട്ടതാ അന്നിട്ടതാ.
ഗെറ്റിനടിക്ക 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 ഗെറ്റിനടിക്ക. അങ്ങനെ ഉണ്ടോ? അയ്യോ
ഓടാ, ഇത് ആളിറങ്ങി കഴിഞ്ഞാൽ ഹീലാവൂല.
എനിക്കറിയില്ല.
ഇപ്പൊ തീർത്തു
അയ്യോ ശ്ശേ, ഇല്ല, അറിയില്ലായിരുന്നത്.
ഇതല്ലേ കുറച്ചുകൂടെ ഉണ്ടായിരുന്നുള്ളൂ കേറാൻ.
ഷോപ്പൊക്കെ വന്നു.
അപ്പുറത്തെ പമ്പി നോക്ക്.
ആ ഇപ്പൊ പറഞ്ഞില്ലേ.
ഏയ്
ആ പുളത്തി.
ദേ പുറയുന്ന്.
റെസ്റ്റ് എത്ത റെസ്റ്റ് എത്ത റെസ്റ്റ് എത്ത റെസ്റ്റ് എത്ത.
എന്താടാ അത്?
തിരിച്ചു വാടാ തിരിച്ചു വാടാ.
അങ്ങോട്ട് വേണ്ട അങ്ങോട്ട് വേണ്ട, വെയിറ്റ് ചെയ്തിട്ട് വെൽഡിങ് കണ്ട് ഇല്ലടാ.
നിങ്ങളെ പുറകിൽ. ആ അവൻ പുഷാക്കാൻ പോയതാ, അവൻ കഴിക്കാൻ വേണ്ടി പോയതാ.
ആ അടി. വാഹാ, ഇനിയിപ്പോ അപ്പുറത്തൂടെ പോവാ, ഇതുകൊണ്ട് പോകാൻ പറ്റൂല.
അപ്പുറത്തെ പാലം വഴി പോവാം, സമയമുണ്ട്.
ഓ ശരിയടാ.
ഇല്ല നാപ്പത്തിരണ്ട് ഉണ്ട്.
എടാ നേരെ പോട്ടെ, നേരെ പോട്ടെ. അവിടെ മറ്റേ മിനി ബസ് കാണും റൈറ്റ് സൈഡ് വഴി.
ഓ ഓ സമയം ഉണ്ടടാ, പോവാ.
അവിടുന്ന് വെൽഡിങ് തന്നെ വിളിച്ചാൽ മതി.
ആ ശരിയാ. ഉം ഉണ്ട് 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 ഉണ്ട്. പത്ത് രൂപയല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം, പത്ത് രൂപ. വലിയ ചിലപ്പോളെ കാണുള്ളൂ കേട്ടോ,
ഉണ്ടാ നോക്കട്ടെ ആദ്യം.
ആ ഇവിടെ ഉണ്ടാവാറുണ്ട്, സാധനം ഉണ്ടാവാറുണ്ട്. ഇല്ലല്ലേ?
ചിലപ്പോളുണ്ടാവുള്ളൂ. ഇല്ല.
ഓ ഇല്ല ഇല്ല.
ഉം.
ഇല്ല ഇല്ല ഇല്ല,
അപ്പുറത്തെ പാലം വഴി ആയാലോ? മഡല്ല. ഓ ഇല്ല ഇല്ല ഇല്ല, സോണത്തിരി
അതുവഴി തന്നെ പോടാ. അല്ല അമ്മാരുടെ ഇത് കയറാനേ ഇപ്പൊ കത്തിച്ച് വിടും എല്ലാത്തിനെ. പാലത്തിച്ച് മാറാനൊന്നും പറ്റില്ല, സമയം കഴിഞ്ഞു.
ഓ ഇതിന് ഫീറുണ്ടല്ലേ? എന്നാ അപ്പുറത്തെ വഴി പോവാം. എന്തോരം കില്ലാണ് കിട്ടിയ അവിടുന്ന്? ഒരു കില്ല് ഉണ്ടായുള്ളൂ.
ഭയങ്കര പവറാണ് ഒപ്റ്റിമസിന്റെ.
ആ കേറ തന്നെ കേറ തന്നെ
മെഗട്രോൺ പോലെ സുഖമായിട്ട്, ഛെ മെഗട്രോൺ മെഗട്രോൺ ഇതിന്റെ സുഖമായിട്ട് ആളെ കൊല്ലാൻ പറ്റുമോ ഒപ്റ്റിമസ്? മറ്റേത് പാടാ, മറ്റേത് പാടാ.
തന്നെയല്ലേ, ചുമ്മാ അടിച്ചടാ ഇതിന്.
ഓ എന്തൊരു പാടാന്നറിയോ മെഗട്രോൺ.
ആ മറ്റേത് കുറച്ച് പാടാ.
ആ
പക്ഷെ അത് അടിക്കുമ്പോ നമ്മുടെ മേത്തുണ്ട് അത്യാവശ്യം ലൈഫ് ഉണ്ട്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല മെഗട്രോൺ.
കാറിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചാവും എല്ലാം,
ഇതന്നെ ബെസ്റ്റ് സുഖം.
എല്ലാത്തിനും ഡാമേജ് ആവുന്നു.
ഓ സത്യം.
ആ പമ്പുണ്ട്. പൈസ ഉണ്ടാ? ഇത് വാങ്ങിക്കേ മറ്റേ കണ്ണ്. അതിന് പൈസയില്ല. ഉണ്ടോ നോക്കട്ടെ സാധനം. ആ ഒരെണ്ണം ഉണ്ട് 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 ഉണ്ട്. എനിക്കൊരെണ്ണം കിട്ടി.
ഉം ആറ് മേടിച്ചു.
ആ പോ പോ.
എല്ലാം മെഡെല്ലാം മേടിക്കും.
അത് മതി അത് മതി, രണ്ടെണ്ണം മതി. വേറെ പൈസ എല്ലാം ഉണ്ടോ? എൻ്റെ ഒരു പൈസ പത്ത് പൈസ മതി.
ഇല്ലില്ല, കഴിഞ്ഞു കഴിഞ്ഞു. ഒരു രൂപ ഉണ്ട്.
ആ പോവാ പോവാ. ഒരു ചിത്രമാക്കിയേ. പത്ത് ബാൻഡേജാണ് ആ കയ്യിലുള്ളത്.
ഒന്നുമില്ല, നേരെ സോണി കയറ്റിയോ.
തുടങ്ങിയാലേ ചാവടെ കിടക്കും.
ഉം.
ഓ, ഇവിടുത്തെ ചെറുതായ. ഓ, ഒരു വണ്ടി വണ്ടി ഫ്രണ്ടിലാണ് രണ്ടാളെ.
ഇതേ വരണം.
ഓ, അവൻ കിടന്ന് ഡ്രിഫ്റ്റ് കളിക്കണ്ടായിരുന്നു അവിടെ കിടന്ന്.
അവന്മാർ തന്നെ തോന്നണം.
അവന്മാരെന്നെ തോന്നുന്നു. കണ്ടില്ലേ അവൻ നമ്മളെ?
ഇത്തിരി ഇറക്കിയിട്ടാണെങ്കിൽ അല്ലെങ്കിൽ എന്താന്ന് വെച്ചാ
അവിടെ കുത്തി, അവിടെ കുത്തി. അടിയിൽ കൂടെ പോവാ, അടിയിൽ കൂടെ പോവാ. ഇതേ കൂടെ അപ്പുറത്ത് കയറാം. വെറുതെ വെള്ളാടി വാങ്ങിക്കണ അവന്മാര്.
ഫുൾ ടീമുണ്ടോ?
എന്തോ ഓപ്പൺ ജീപ്പായിരുന്നു. ഒരുത്തനെ ഉള്ളെന്ന് തോന്നുന്നു. ഡ്രൈവർ മാത്രമായിരിക്കും. എൻ്റെ കഴപ്പടിച്ച് ഒരുത്തനാണെന്ന് തോന്നുന്നു.
Awesome.
എന്തായാലും ഓഫറിൽ നടന്നു വരൂല. നിന്റെ സ്കാറിലാണോ?
ഇല്ലല്ലോ, ഓപ്പൺ ജീപ്പ്.
ആ സ്കാറില സ്കാറില.
എൻ്റെ കാറില്ല, ബുള്ളറ്റ് ഇല്ല. ആ വീട്ടിൻ്റെ അകത്ത് എടുത്തോണ്ടേ നോക്കണ്.
വീട്ടില്
ആ മൂലയിൽ നിൽക്കണവേ. ഇതിൻ്റെ അകത്തിരുന്നാ കേട്ടാ എല്ലാം കാണാം ഇവിടെ.
ആ വണ്ടി അവിടെ കണ്ടിട്ടാ.
കണ്ട് കണ്ട്.
ടയറ് ടയർ പൊട്ടിക്കണമെന്നുണ്ട്. ടയർ വേണേ പൊട്ടിച്ചോ പറ്റുമെങ്കിൽ.
ബുള്ളറ്റ് ഇല്ല എൻ്റെ കയ്യിൽ. ഏ എൻ്റെ ബുള്ളറ്റ് ഇല്ല, അറുപത് ബുള്ളറ്റേ ഉള്ളൂ. Five point.
വണ്ടിയിലില്ലല്ലോ, അറുപത്തേഴ് ഉള്ളിട്ടുള്ളൂ.
അടിപ്പൊളി. നോക്കണം നോക്കണം. അത് നോക്ക നോക്കാക്കിയാലും പറ്റൂല. ബുള്ളറ്റില്ല, അവനെ കൊല്ലാൻ പറ്റില്ലെങ്കിൽ നഷ്ടം.
Marked a location.
ഇതോ ആ മൂല നിൽക്കാനാ അവൻ. ഓ കണ്ട്. ഓ ഓ ഓ
ആ
വിഷയം വിഷയം
ഏ പുഷിയാണോ?
വിഷയണ്ടേ. ഒരുത്തന്നെ ഉള്ളൂ. ഓ വണ്ടി പറഞ്ഞു. മക്കളെ മക്കളെ അപ്പം വേണ്ട വേണ്ട, പോ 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 പോ.
ഓ പൊങ്ങിയോ?
അകത്ത് ആളുണ്ടാ, പൊക്കിടാ അവനാ.
സ്റ്റെപ്പിന്റെ അവിടെ തന്നെ ഇരിക്കാ വൃത്തിയുടെ നോക്കി.
ഓ അലവലാദികള് കേറണ്ട ക്യാമ്പേഴ്സാ.
രണ്ടുപേരും.
വലിയ സീനില്ലാത്തമാരാന്ന് തോന്നുന്നു.
കുഞ്ഞെടുത്തതാ.
ഞാൻ വേണമെങ്കിൽ കവറിട്ട് തരണമെങ്കിൽ ഞാൻ നേടറിയാം.
വേണ്ട വേണ്ട എടാ, എത്ര ഏതാണേലും സ്റ്റെപ്പ് കയറാൻ വേണ്ടിയിട്ട്
അല്ല നേടറിയാൻ ഇവിടെ വന്ന് നിർത്തിക്കോ, ഒരു വാക്ക് കൂടി ഇടാം. എന്നിട്ട് വേണമെങ്കിൽ സാധാരണ പുഷ് ചെയ്യാം.
നിങ്ങൾ ഇതിനകത്ത് കയറിയാലേ ഫൈവ് പോയിന്റ് എടുക്കാൻ നോക്കും മയിരെ.
ആ
ഫൈവ് പോയിന്റ് ഇല്ലടാ.
തന്നെ കേട്ടാ. ഞാൻ ഈ വീടൊന്ന് ലൂട്ട് ചെയ്തിട്ട് ഇവിടെ വല്ല കിട്ടണമെങ്കിലാ.
അതാ പറഞ്ഞ ഈ വീട്ടിൽ കയറി എടുക്കാൻ നോക്ക്, എന്തേലും കിട്ടും.
അത് ശരിയാ, വല്ല കിട്ടായിരിക്കൂല.
ആ
അവന് കിട്ടൂടാ.
ആ നൈസ് നൈസ്. അയ്യോ ഞാൻ ഇവിടെ വിളിക്കും, ഇങ്ങ് വിളിക്കുന്നു. ഞാൻ വണ്ടി കയറില്ലോ.
അയ്യോ വന്നില്ലേ?
അയ്യോ
ഇനി നോക്കടാ മയ്യ എനിക്ക്.
ഞാൻ ഇവിടെ ചെടുക്കാൻ പോയിരുന്ന അവിടെ ഒരു ആകത്തില്ല.
നിങ്ങളെ അവിടെ നിന്നിട്ട് ഗ്രനേഡ് എറിഞ്ഞാൽ മതി.
അല്ലല്ല ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി മറ്റോ ഗ്രനേഡ് ഇട്ടാ തീരും.
ആ
ഇപ്പൊ അവൻ പൊക്കൂടാ, ഇപ്പൊ അവന് പൊക്കൂടാ. എന്റെ ഹെൽമെറ്റ് ഒക്കെ പോയി കിടക്കാ.
എടാ വാട്ടർ ബി അടിയും, വാട്ടർ ബി അടിയും, വാട്ടർ ബി അടിയും.
റൈറ്റ് ചെയ്ത് മാറി
ഇതേ ഇതേ വാട്ടർ തിയറി
എവിടെ അത്?
അതെവിടെ?
ഓ വെള്ളത്തിലോട്ട് കിടക്കണം. അത് തന്നെ ഇത്
മിക്കവാറും അതിനകത്ത് ഇരിപ്പുണ്ടാവും. അത് തന്നെ അത് തന്നെ അതിന്റെ ഉണ്ട്.
വെള്ളത്തിൽ കിടക്കണ്ട്, വെള്ളം വെള്ളത്തിൽ കിടക്കണ്ട് വരണം.
എന്താ വെള്ളത്തിനാ കണ്ടത്.
അതാണോ
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
നോക്കട്ടെ.
ഇവന്മാരെ എന്നോട് നോക്കടാ.
ഓ ഉണ്ടോ അതിൻ്റെ അകത്തുണ്ടാ? കഴിവേറി.
ഇവന്മാര് തലയിടണ്ട കേട്ടാ.
നമ്മളെങ്ങനെ നോക്ക് ചെയ്താൽ അവന്മാർ പുഷ് ചെയ്യും കേട്ടാ. പിറകിൽ ആളുണ്ട്. ഇനി അവൻ്റെ ടീംമേറ്റിനെ എന്താ പറയാ നിൽക്കണത്? ഈ വളഞ്ഞാണോ അവന്മാർ നമ്മളെ?
തരിടണ്ടല്ല, അവര് പോയോ അവിടുന്ന്?
അതോ അതോ നിൽക്കണത്
ഓ എനിക്കതിന്
അവനല്ല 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 അവനല്ല.
അമ്മ രണ്ട് ടീമാടേ അപ്പുറത്തേക്കണ അവന്മാര്. വണ്ടി എടുത്തടാ, വണ്ടി എടുത്തടാ, പോണാ. ഓ സോണില്ല ഇവിടെ.
കണ്ട് കണ്ട് തോന്നുന്നുണ്ട്.
ആ അവന്മാർ പോയില്ല കേട്ടോ, അവിടെ തന്നെ ഉണ്ടാ ജീപ്പ്.
ഇത് ഇത്
ആരെ നോക്കട്ടാ? അവനാ അവനോട് നോക്ക, അവൻ ആരെ നോക്കിട്ടത്?
ഓ വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കൊണ്ടിട് വണ്ടിയിലിട് വണ്ടിയിലിട്ടോ വണ്ടിയിലുള്ളിട്ടോ
വാ വാ വാ, പുഷ് പുഷ്. വണ്ടിക്കകത്ത് കയറ്റിക്കാൻ പറ്റുമോ ഇതില്?
പറ്റും പറ്റും
വണ്ടിയിലുള്ളിട്ടോ അല്ലെങ്കിൽ നീ വെക്കോ.
ഈ വണ്ടി കയറ്റാൻ പറ്റുമോ?
പറ്റും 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 പറ്റും. അന്നിട്ടതാ അന്നിട്ടതാ
ഗെറ്റിനടിക്ക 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 ഗെറ്റിനടി ഗെറ്റിനടി ഗെറ്റിനടിക്ക. ആ പോട്ടെ പോട്ടെ പോട്ടെ.
എന്താ നിഷ്കാന്തി കഴിവേറിയ ഉടനെ കയറി പുഷ് ചെയ്യണം.
അമ്പത്തൊമ്പതൊക്കെ ഉണ്ട്, സീനില്ല സീനില്ല. പോട്ടെ പോട്ടെ പോട്ടെ. അവിടെ ഗിവ് അപ്പ് ഇല്ലാടെ കിടക്കണ്. ആ എക്സിറ്റ് ആയിക്കുന്നുണ്ട്.
ആ അവിടെ
ഏയ്, നീ പോടാ, ഞാൻ ഒരു സായിപ്പാപ്പിയ.
ആ ഇപ്പൊ അല്ല, ഞാൻ പെട്ടെന്ന് നടുക്ക് ഗിവ് അപ്പ് കിടക്കണം പേടിച്ചേ.
എവിടെയെങ്കിലും കൊണ്ട് പൊക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഈ വീട്ടിൽ നിർത്താം, ഈ വീട്ടിൽ നിർത്താം.
പത്ത് പേര് എനിക്ക് തോന്നണ.
ഇവിടെ ലവന്മാര് വണ്ടി നടക്കണ്ട, ഇവന്മാർ ഇങ്ങനെ നട.
ഇവിടെ ഇറക്കണ്ട, ഇവിടെ കുറിയണ്ട,
എന്റെ പൊന്നി.
ഞാൻ പറയുകയാണെങ്കി
ഇവിടെ നിർത്താം, സ്നൈപ്പർ വേറെ നിർത്താം.
ഇവിടെ വേണ്ട, ഇവിടെ അടുത്തേ കാണൂടാ.
ആ ഇവിടെ നിർത്താടാ, വേറെ സമയമില്ല.
ആ ഇരുപത്തൊമ്പതൊക്കെ ഉണ്ട് വാ.
നോക്കട്ടെ,
ഉം. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഐസ വണ്ടിക്കകത്ത് കയറി ഹീൽ ചെയ്തോ? രണ്ടുപേരും വണ്ടിക്കകത്ത് കയറി ഹീൽ ചെയ്തോ?
എൻ്റെ
ഓ
ഉം.
ഒരു വണ്ടി തോപ്പോണ്.
അവര് കണ്ടിട്ട് അവർക്ക് കാണാൻ തന്നെ.
ആ വക്കിക്കാരന്മാരാണ് ഇവന്മാർ.
ഇവിടെ ഹീൽ ചെയ്യണേ
ഇവിടെ
ഹീല് ഹീല്
ഹീൽ ചെയ്യണേ എടുക്കട്ടെ എടുക്കട്ടെ ഹീൽ ചെയ്യണേ.
ഫുള്ള് റൗണ്ട് കളിക്കണാടേ. ഏ എടുക്കല എടുക്കല. ഏഴ് ബാൻഡേജ് നാൽപ്പത്താറ് ബുള്ളറ്റേ ഉള്ളു എൻ്റെ കയ്യിൽ.
അവ അണ്ണാ ഞാൻ അടിച്ചവൻ.
പൊക്ക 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 പൊക്ക.
പിന്നെ ഒരു ടോക്കണുണ്ട്. കുറച്ച് ഡാമേജ് ക്ലിയർ ചെയ്തിട്ട് മൊത്തം ഹീൽ ചെയ്ത് കൊണ്ടു അവിടെ നിന്ന്.
ഓ ഞാൻ വെച്ചാ നമ്മളടിക്കണേന്ന് വെൽഡ് ചെയ്തല്ലേ.
ആ അടിക്കുവന്നല്ലേ, അതാ സൗണ്ട് കേക്കണേ സത്യം.
Let's fight together.
ആ അവിടെ പൊരിഞ്ഞടി
ആ കോമ്പൗണ്ടി
വാട്ടർ ബി അടി, വാട്ടർ ബി അടി.
ഓർഡർ ചെയ്യണം ഓർഡർ ചെയ്യണം.
എന്തുണ്ട്?
നിർത്തി. ഏ ഫ്രണ്ടിൽ ഇതൊക്കെ മൊത്തം കിടക്കാനല്ല നമ്മുടെ അടിച്ചോട്ടിക്കാൻ തുള്ളിട്ടില്ല.
ആ ഒറ്റയ്ക്കേ ഉള്ളാടേ. ആ ബുള്ളറ്റില്ല, അല്ലെങ്കിൽ എപ്പോഴേ അവനെ ഇടിച്ചിട്ടല്ലേ.
ദേ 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 ഇതിലെത്ര പേരുണ്ട്?
ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു. ഒറ്റയ്ക്കാണെന്നാണ് ആശ. അതാണ് ഇങ്ങനെ കറങ്ങി നടക്കണം. ഹൈ
ഒന്ന് ഏ എത്ര പേരുണ്ട്?
ഒരാളുള്ളെന്ന് എന്താ? ഒരുത്തനുള്ളൂ, ഒരുത്തനുള്ളൂ.
രണ്ട്. ആ ഓ ഏ ഒരാളുണ്ട് ഒരാൾ ഒരുത്തനുള്ളൂ ഒരുത്തനുള്ളൂ പക്ഷെ അടിക്കണ്ട.
ഡാ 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 പിന്നെ അടിക്കാടാ.
ഒരുത്തനുള്ളൂ. സ്റ്റിക്കി ബോംബ് ഉണ്ടെങ്കിൽ എടുത്ത് എറിഞ്ഞാ മതി ഇറങ്ങിയിട്ട്.
ഓ
ഇതൊന്നുമില്ലടാ ഒന്നുമില്ല.
ആ പോയി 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 പോയി.
ഏടങ്ങ
പോണനാണ് നല്ലത്. ഒരു കത്തിക്കണ്ടേ.
വേണ്ട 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 വേണ്ട.
പോടാ പോടാ.
ഇവന്മാരിത്.
ആൾച്ചാരിട്ടോ ഇവിടെ അല്ല കേൾക്കാൻ പറ്റില്ല.
സ്റ്റിക്കി ബോംബ് എടുത്ത് വെക്കണം എപ്പോഴും.
ഒരേ ചുത്തിയാടാ എടാ, വണ്ടി കയറടാ. അതല്ല മതി, വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എനിക്ക്. പോടാ പോടാ, ചെറി ഇറങ്ങടാ, വണ്ടി ഇറങ്ങടാ. ധൈര്യം പാട്ടി
എടാ, പോടാ കുട്ടി.
ബുള്ളറ്റില്ല അലയിലോ അടിച്ച് കൊന്നിനാ വണ്ടിയിലിട്ടാരാ. ഓ ആരാ അടിക്കുന്നത്? മുടിഞ്ഞു ഓടാ നീ.
ഇങ്ങനെ കൊറേ എനിമികളുണ്ടല്ലോ ദൈവമേ.
സമയമില്ലാതായി സോണി കയറട്ടെ. അവ എന്റെ പിറകെ വരണ്ടേ അവൻ.
ഈ വണ്ടിയുടെ പത്തിലൊന്നും പോലും ഇല്ല വണ്ടിക്ക് ലൈഫ്. എന്നിട്ടാണ് വേറെ കഴിവ്.
ദേ, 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 ഉം, കണ്ട് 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 ഡ്രോപ്പ് അടിച്ച് ഇടിച്ചേറ്റ് ഡ്രോപ്പ്.
ഓ ഡ്രോപ്പിന് കൂട്ടിയാ ഡ്രോപ്പിന് കൂട്ടിയാ ഡ്രോപ്പിന് കൂട്ടിയാ.
അയ്യോ,
അയ്യോ
ആ മറ്റേ വണ്ടി കത്തി, മറ്റേ വണ്ടി കത്തി.
മറ്റേനാ മറ്റേനാ നവനീതിനെ നോക്കിട്ടവനാ ഒരുത്തൻ നിങ്ങളെ മിതിച്ചേ എവിടെ വന്നില്ലേ?
ഓ ലൂട്ടായി ലൂട്ടായി. ഇത് ഇറങ്ങി ലൂട്ടെടുക്ക ലൂട്ടെടുക്ക. ടപ്പനിറങ്ങി ലൂട്ടെടുത്തോണേ.
മറ്റേതോടെ എടുത്താണെങ്കി പെട്ടെന്ന് എടുത്തോട്ടാ.
അടാ ഇപ്പുറത്തൂടെ ഇറങ്ങണേ ഇപ്പുറത്തൂടെ ഇറങ്ങണേ. ഓ വണ്ടി നോപ്പാണ്. അയ്യോ അയ്യോ കിട്ടി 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 കിട്ടി. എടാ ഇപ്പുറത്തിറങ്ങി ലൂട്ട് എടുക്കണേ. ട്രൈ സീറ്റ് ഇറങ്ങി ഇപ്പുറത്തിറങ്ങി ഇപ്പുറത്തൂടെ ഇറങ്ങാൻ തന്ത്ര.
ഓ
ഇവിടെ അട്ടി ഇവിടെ. ഓ ഇപ്പാണ്. ഓ ഓ ഓ ഓടിക്കടാ.
കേറ് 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 കേറ്.
ഓ അയ്യോടാ.
കേറി കേറി.
എടാ ഞാൻ എടുത്തില്ല ഞാൻ
ആ
പോട്ടെ പോട്ടെ,
എടുത്തില്ല.
ഷാക്കിനെ
ഓടിച്ച് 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 ഓടിച്ച്.
എടാ ഓ അടിച്ചു അടിച്ചു.
അത്
ഞാൻ എന്തോ ഒരെണ്ണം
ഫോണ് ഫോണുണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ലെവൽ ത്രീ എടുത്തെടുത്തു.
അന്നെങ്കിൽ
വളരെ മതി, പോട്ടെ
അവനെപ്പോയി അടിക്കാളെ. ഞാൻ കുറെ
ആ ഷാക്കായി
പോട്ടെ.
നേരായി.
പൂട്ട്, അപ്പൊ അവൻ ചാടും. ഷാക്കിന്ന്
ഒരുത്തനേ ഉള്ളൂ ഒരുത്തനേ ഉള്ളൂ.
ഷാക്ക് പൂട്ടണേ. നൂബ നൂബ.
കൂട്ടി തരക്കണേ. ആ ഇറങ്ങടാ ഇറങ്ങടാ വെളിയിൽ പട്ടി.
അപ്പൊ ഷാക്കിന്ന് എടുത്ത് ചാടും.
ഇറങ്ങടാ ഇറങ്ങടാ വെളിയിൽ.
ആ മതി മതി മതി. ആ ഇടി കിട്ടി അവന് കേട്ടാ, ഇടി കിട്ടി.
വെളി ഇറങ്ങടാ വെളി ഇറങ്ങടാ.
മതി മതി സോണോട്ട് ചോടാ.
ശ്വാസം മുട്ടിച്ച്. ആ നീ പുറത്തായിട്ടല്ലേ കുഴപ്പമില്ല.
ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ. വാടാ വാടാ വെളിയിറങ്ങടാ പട്ടി.
ഇറക്കല്ലേട്ടാ ഇറക്കല്ലേട്ടാ അല്ലേ?
അവ ഹീലേട്ടവന്.
ഇൻവെന്റ് ഇത് മറ്റേ മറ്റേ.
ഒരു ഹീലുണ്ട്, ഒരു തീ എന്തെങ്കിലും ഉണ്ട്.
നിന്നെ കൊന്നിട്ട് ഞാൻ പോവുള്ള നിന്നെ കൊന്നിട്ട് ഞാൻ പോവുള്ളൂ.
മറ്റേ മറ്റേ
ഇവിടെ ലോമരുന്ന് അവിടെ ഇങ്ങനെ ചാടി ചാടി ചാടി.
ഓ വണ്ടി എടു.
എടാ
വേണ്ട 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 വേണ്ട. അത്രയോളം അയ്യേ ചിരിപ്പിക്കാറ വൈ.
അയ്യോ നമ്മളെ വണ്ടി ഇരിക്കണ.
അയ്യോ.
അമ്മയുടെ ഉള്ള ഇനി അമ്മയുടെ അമ്മയുടെ.
അവരോട് അവരോട്
ഓ
ഇറങ്ങി വെൽഡ്.
വെൽഡിങ് ഉണ്ട്
എടാ വെൽഡ് ചെയ്യണ വെൽഡ് ചെയ്യടാ, അടിക്കാൻ നിക്കല്ലേ.
ഇരിക്കണേ വെൽഡിങ് ഉണ്ട് അവരുടെ. ഇല്ല ഇല്ല പൊട്ടത്തിറങ്ങി പൊട്ടത്തിറങ്ങി.
ആ സോറി സോറി.
ഓ പട്ടി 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 പട്ടി.
അമ്മാരെ ഗ്രനേഡ് എടുത്ത് എറിയൂട്ടാ, പറയാൻ പറ്റില്ല.
ഓ പട്ടില്ല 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 പട്ടില്ല. ഓ
വണ്ടി കയറി വണ്ടി കയറി എന്തെല്ലാം എടുത്ത് എറിയും.
വണ്ടി കയറണേ,
ഓ എന്റെ തീർന്ന് എന്റെ തീർന്ന്. അല്ല അവന്താ പുഷ് ചെയ്യണേ. ഇതിട്ട് അടിക്കാൻ പറ്റൂല്ലേ?
വണ്ടി കയറിക്കോട്ടാ പറ്റുമെങ്കിൽ.
എം ഫോർ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
തമ്മാര് കേറി കേറി കേറി
വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി.
ഓ എവിടാ ഒരു ബുള്ളറ്റ് പോലും കിട്ടിയില്ല.
കേറി കേറി കേറി.
ബോം ബോ ബോ ബോ. ജസ്റ്റ് മിസ്.
അത്രേ ഉള്ളൂ.
അരെ യാർ.
ആ അവൻ ചാടി ഇങ്ങോട്ടൊന്ന്
ഇവരടി ഇവരടി.
എടാ ഒന്ന് കൊണ്ടാ വീഴടാ, ഭയങ്കര പാറാ.
കയറി. അവനെ കൊല്ലട്ടെ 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 കൊല്ലട്ടെ. ഇവിടെ ചാടിക്കോട് വണ്ടി എടുത്തിരിക്കും ഇപ്പൊ. നോക്ക്.
എടാ ഫിനിഷ് ഫിനിഷ് ഫിനിഷ്.
ഐ എടി ഇവിടെ ഫിനിഷ്, ഇവിടെ ഫിനിഷ്, ഫിനിഷ് ഫിനിഷ്.
പരിചയം പരിചയം പരിചയം.
ഫിനിഷാ ഫിനിഷാ ഫിനിഷാ. നൈസറാ.
ഓ ബുള്ളറ്റ് തീർന്ന്.
അയലാ.
എന്തിട്ട് കോമഡി കളിയാണത്.
എടാ ഇതൊക്കെ ഇപ്പൊ ട്രയലായ.
തീരെ തരം
അയ്യോ
അയ്യോ ചിരിച്ചിരിച്ച് രൂപാട് ഏത് ഒരു സംഘം പൊട്ടന്മാരായത്.
അയ്യോ.
അയ്യോ എന്തോന്നത്.
സീന് കളി.
അയ്യോ ഓർമ്മിക്കല്ലേ എന്നെ.
ഓ
അയ്യോ
എടാ പക്ഷെ എന്തിട്ടടാ പൈരം വന്ന് വണ്ടിയുടെ അടുത്ത് വന്ന് നിന്നു.
എന്റെ പൊന്നേ.
ഓഹോ,
ദൈവമേ.
എല്ലാ വണ്ടിയിലോട്ടും ഒന്ന് കയറി തരേടെ, എളുപ്പമായി കൂടുതൽ.